ഇത് Mass Motors ഹീറോൻ്റെ Maestro Edge വണ്ടി ജനറൽ സർവീസായിട്ട് പറഞ്ഞിട്ട് ജനറൽ സർവീസിന് കയറ്റിയതാണ്. അപ്പോൾ അതിനകത്ത് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ആക്സിലേറ്റർ കേബിൾ മാറ്റുന്ന പറഞ്ഞിട്ടുണ്ട്, ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, ക്ലച്ച് സൈഡ് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ സൈഡ് സ്റ്റാൻഡിൽ നോക്കുമ്പോൾ ക്ലച്ച് സൈഡിൽ നിന്ന് സൗണ്ട് വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. പൊല്യൂഷൻ ടെസ്റ്റ്, എയർ ഫിൽറ്ററിൻ്റെ പൈപ്പ്, എയർ ഫിൽറ്ററിൽ നിന്ന് കാർബറേറ്ററിലേക്ക് പോണ പൈപ്പ് കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതും മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അത് ചെക്ക് ചെയ്യാൻ പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, നിലവിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ വണ്ടി ഓടിക്കുന്ന സമയത്തായാലും വണ്ടി സൈഡ് സ്റ്റാൻഡ് വയ്ക്കുമ്പോൾ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് ഉണ്ട്. പിന്നെ അതേപോലെ പെട്രോളിൻ്റെ സ്മെല്ല് കാണിക്കുന്നുണ്ട്, എയർ പൈപ്പിൻ്റെ ഭാഗം കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. നമ്മളത് അഴിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് അത്യാവശ്യം കമ്പനി ലൈനർ കിടക്കണേ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഒരു ഓയിൽ നനവോട് കൂടിയിട്ട് പൊടി പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്, മണ്ണൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയേക്കുന്നതാണ്. ബെയറിങ്ങിനൊന്നും വേറെ പ്രോബ്ലം കാണില്ല, പക്ഷേ നമുക്ക് ഓയിൽ സീൽ മാറ്റാൻ വേണ്ടി അഴിച്ചു കഴിഞ്ഞാൽ ബെയറിങ് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ നിലവിൽ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഇത് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ നമ്മൾ ജനറലായിട്ട് സർവീസിന് വേണ്ടിയിട്ട് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്. അത് ഇപ്പം നിലവിൽ അത്യാവശ്യം ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് ഒന്നോലെ വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് ചെയ്യാം, അതല്ലെങ്കിൽ കൂടുതൽ ലീക്ക് കാണിക്കുമ്പോൾ ഒന്ന് അഴിച്ച് മാറ്റാനായിട്ട് ശ്രദ്ധിച്ചോണം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് പേപ്പർ ടൈപ്പ് ഫിൽറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം, മാറ്റേണ്ട ഒരു പീരീഡൊന്നും ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ ആ ഈ ക്രാങ്കിൻ്റെ സൈഡിൽ തന്നെ ഓയിൽ സീൽ ചെറുതായിട്ട് ലീക്ക് തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. കൈയോടെ ആ ഓയിൽ സീൽ നമുക്ക് മാറ്റിയിടാം. പിന്നെ അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ കമ്പനി ബെൽറ്റ് കിടക്കണേ, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റ് ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസിംഗ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഈ ബെൻഡെക്സ് കംപ്ലൈൻറ്റ് ഉണ്ട്, ഇതുണ്ടോ, ബെൻഡെക്സിൻ്റെ കംപ്ലൈൻ്റ് ആണ് നമുക്ക് ആ സൈഡ് സ്റ്റാൻഡുമ്പോൾ വയ്ക്കുമ്പോൾ ആ സൗണ്ട് കാണിക്കണതിൻ്റെ റീസൺ ബെൻഡെക്സ് ആണ്. സൈഡ് സ്റ്റാൻഡുമ്പോൾ വയ്ക്കുമ്പോഴത്തേക്കും ബെൻഡെക്സ് ഇങ്ങനെ ഇറങ്ങി ഇതിങ്ങനെ ഇറങ്ങി വരും, ക്രാങ്ക് ഒന്ന് ടച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ സൗണ്ട് വന്നതിൻ്റെ കാരണം കേട്ടോ. ബെൻഡെക്സ് യൂണിറ്റ് നമുക്ക് മാറ്റിയാലാണ് ആ കംപ്ലൈൻറ്റ് നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ. പിന്നെ പെട്രോൾ കാർബറേറ്ററിൽ നിന്ന് കാർബറേറ്ററിലേക്ക് തന്നെ എയർ പൈപ്പ് ഇതിവിടെ വിട്ട് കിടക്കണേ ഐറ്റം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണോ എന്ന് നോക്കാം. കാരണം ഞാൻ ഉണ്ടെങ്കിൽ നമുക്കത് അത് റിപ്പയർ ചെയ്യലൊന്നും നടക്കില്ല, കാരണം കയറ്റി ഇട്ടാലും നിൽക്കില്ല. കാരണം ആ പൈപ്പ് റബ്ബർ ടൈപ്പ് പൈപ്പാണ്, അപ്പോൾ ഹാർഡായി പോയേക്കണതാണ്. അപ്പോൾ അത് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടാനേ പറ്റുള്ളൂ. ഐറ്റം സ്റ്റോക്കിലുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടാം. പിന്നെ പെട്രോൾ ടാപ്പ് കംപ്ലൈൻറ്റ് ഉണ്ട്. ടാങ്കിൽ നിന്ന് ത്രൂ ഔട്ട് ലൈൻ പെട്രോളോട് വന്ന് കാണാം തന്നെ ലീക്കായിട്ട് താഴേക്ക് ചാടണുണ്ട്. അതിൻ്റെയാണ് ആ പെട്രോൾ സ്മെല്ല് കാണിക്കണത്. അപ്പോൾ പെട്രോൾ ടാപ്പ് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് പാ ഇത് മാറ്റാനായിട്ട്. അത് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ കാർബറേറ്ററിൻ്റെ അവസ്ഥ ഇതാണ്. കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണതായിരിക്കും ബെറ്റർ. ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ കാർബറേറ്റർ ക്ലീൻ ചെയ്താൽ തന്നെ ഒരു പക്ഷേ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. നിലവിലിപ്പോൾ തന്നെ ഓവർഫ്ലോ ആയിട്ട് പെട്രോൾ പുറത്തേക്ക് വന്നാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്ത് നോക്കാം, അതൊരു റിസ്ക്കാണ്. കാരണം ഈ മോഡൽ വണ്ടികളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കംപ്ലൈൻറ്റാണ് കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ്. അങ്ങനെ കാ കൂടുതലായിട്ട് പെട്രോൾ ഓവർഫ്ലോ കാര്യങ്ങളെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കുന്ന കേസാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നോർമൽ ഇതിപ്പോൾ ഇതിൽ പെട്രോൾ ഒന്ന് ചാടിക്കൊണ്ടിരിക്കണ താഴേക്ക് ഓവർഫ്ലോ ഉണ്ട് നിലവിൽ. പിന്നെ ആക്സിലേറ്റർ കേബിൾ ചെക്കപ്പിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമുക്ക് കിടക്കണ കേബിൾ പുതിയ കേബിളാണ്. അതെന്ത് കാരണം കൊണ്ടാണ് മാറ്റാൻ പറഞ്ഞതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ആക്സിലേറ്ററിൻ്റെ പ്ലേയും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, കേബിളായാലും പുതിയ കേബിളാണ് കിടക്കുന്നത്. പക്ഷേ ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റാണ്, ചോക്ക് ലോഡായി നിൽക്കുകയാണ്, ചോക്ക് വർക്കിംഗ് അല്ല. അപ്പോൾ ചോക്ക് കേബിൾ മാറ്റിയിടണമായിരിക്കും നല്ലത്. പക്ഷേ ആക്സിലേറ്റർ കേബിൾ പുതിയതായിട്ടാണ് കാണുന്നത്. പിന്നെ അത് കൂടാണ്ട് ഫ്യൂൽ ഡോറിൻ്റെ ബാക്കിലേക്ക് വരുന്ന ഫ്യൂൽ ലിഡ്, ആ ഡോറിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്, സീറ്റിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. അതൊന്നും ചെയ്യണ്ടെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം അതിൻ്റെ ഭാഗമൊന്നും ഉൾപ്പെടുത്തുന്നില്ല ഈ ഇടുന്ന എസ്റ്റിമേറ്റിൽ. പിന്നെ അതേപോലെ താക്കോല് ഓൾറെഡി പൊട്ടി കിടക്കണതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു പീസ് ഉള്ളത് കൊണ്ട് ഈ ഇതാണ് ഉപയോഗിച്ചിട്ടാണ് ഓപ്പറേഷൻ നടക്കുന്നത് കേട്ടോ. നമുക്ക് ഈ സെറ്റായിട്ട് മാറ്റാനേ പറ്റുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം ബ്രേക്ക് ലോഡായിട്ടാണ് നിൽക്കണത് ഈ കേബിൾ. ഈ കേബിളിൻ്റെ അത്ര തന്നെ ലെങ്ത് ഉണ്ട്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടം വരെ ബ്രേക്ക് പിടിച്ചാൽ വലിയാനുള്ള ഗ്യാപ്പാണ് ഈ കേബിളിനും ഉള്ളത്. പക്ഷേ ഔട്ടർ വലിഞ്ഞേക്കണോണ്ട് അത് ഓൾറെഡി വലിഞ്ഞാൽ നിൽക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പം ബ്രേക്ക് ക്ലിയർ ആവില്ല, ഫ്രണ്ട് വീല് കയറി ജാം ആവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ ബ്രേക്ക് കേബിൾ മാറ്റിയിട്ടാലാണ് ആ ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഫ്രണ്ട് വീലും കൂടി നമ്മളൊന്ന് അഴിച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കണം കേട്ടോ ഫ്രണ്ടിലത്തെ. അത് ഇവിടെ നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ലെങ്ത് ഇത്ര ഉള്ളൂ. ക്ലീൻ ചെയ്ത് നോക്കാം, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ലൈനർ വീണ്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇതിന് ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് ഇരുപത്തിനാല് മോഡൽ എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും വാറണ്ടി പീരീഡ് ഉള്ള ബാറ്ററിയാണ്. ഞാനത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടോ എന്ന് അറിയാനാട്ടോ. ഓക്കെ ആയിട്ടാണ് കാണിച്ചാണ്. പുതിയ ബാറ്ററി ആണെങ്കിൽ പോലും ജനറൽ സർവീസിൽ നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. നിലവിൽ ബാറ്ററി ഓക്കെയാണ്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, പുതിയ പ്ലഗാണ്, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി ഇതാണ് അവസ്ഥ, ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അതുകൊണ്ട് വാഷിങ്ങിൻ്റെ, കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്, പക്ഷേ വാഷിങ്ങിൻ്റെ കേസ് വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മളത് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഏ അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, കാരണം റിപ്ലൈ കിട്ടിയാലാണ് ബാക്കി വർക്ക് ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറയാം. കാർബറേറ്ററിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ ക്ലീൻ ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ലീക്ക് ഓവർഫ്ലോൻ്റെ പ്രശ്നം കൂടുതലായിട്ട് കാണിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. അത് കോമൺ ആയിട്ട് മാസ്റ്റർ എഡ്ജ് ഡ്യുയറ്റ് മോഡൽ വണ്ടികളിൽ കാണുന്ന കോമൺ ഒരു കംപ്ലൈൻ്റ് ആണ് ഈ പറഞ്ഞ കാർബറേറ്റർ കംപ്ലൈൻറ്റ്. അപ്പോൾ കാർബറേറ്ററിൻ്റെ എസ്റ്റിമേറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തണമൊന്നുമില്ല. പക്ഷേ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് ആ പൈപ്പ് കാര്യങ്ങൾ കിട്ടി ആ പെട്രോൾ പെട്രോളിൻ്റെ ഫ്യൂൽ പൈപ്പ് അടക്കം മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതടക്കമുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ പറയുന്നത്. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ആ റിപ്ലൈ അനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്.